യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിലൊക്കെ തന്നെ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ് നിയമപരമല്ലാതെ തന്നെ വീടുകളൊക്കെ ഇടിച്ചു പൊളിക്കുന്നത്. യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ചില സപ്പോർട്ടുകൾ പോലും അവിടെ കിട്ടിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, വലിയ ഗുണ്ടാ തലവന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിയമമൊന്നും നോക്കാതെ തന്നെ അവരുടെ വീടുകളൊക്കെ ഇടിച്ചു പൊളിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ഗുണ്ടാ രാജൊക്കെ ഇല്ലാതാക്കാനായിട്ട് അത് കുറേയധികം സഹായിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇത് പറയുമ്പോൾ പോലും ഇത് നിയമപരമല്ലാതെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനെതിരെ സുപ്രീം കോടതിയുടെ വിധി പോലും ഉണ്ടായി. കാരണം നോട്ടീസ് കൊടുക്കാതെ ഇത്തരത്തിൽ ബുൾഡോസർ രാജ് നമുക്ക് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എങ്കിൽ പോലും അവിടെ യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം ഈ ഗുണ്ടാ പടകളെയൊക്കെ അമർച്ച ചെയ്യുന്നതിന് സഹായിച്ചു എന്ന് പറയുന്ന തോന്നൽ ആദ്യമൊക്കെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ചും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ കഴിഞ്ഞ ഇരുപതാം തീയതി ഒരു വലിയ സംഭവം നടന്നു. ആ ഇരുപതാം തീയതി എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി വെളുപ്പിന് ആറ് മണിക്ക് യലഹങ്ക എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് തന്നെ കൃത്യമായി പറഞ്ഞാൽ അവിടെ കോഗിലു എന്ന് പറയുന്ന സ്ഥലമാണ്. ബാംഗ്ലൂർ ടൗൺ ഏതാണ്ട് മടിവാളയിൽ നിന്നൊക്കെ ഏതാണ്ട് ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററോളം മാത്രമേ ദൂരമുള്ളൂ. ആ മുപ്പത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലത്തേക്ക് നിരവധി ബുൾഡോസറുകൾ അങ്ങോട്ട് എത്തുകയും വെളുപ്പിന് ആറ് മണിക്ക് എത്തുകയും അവിടെ കൃത്യമായി പറഞ്ഞാൽ നൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങൾ, അതായത് വീടുകൾ അവരെ ഡിമോളിഷ് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ തകർത്ത് കളയുകയും ചെയ്തു എന്ന് ചുരുക്കം. ഒരു നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഇരുപതാം തീയതി ഇതൊക്കെ സംഭവിച്ചിട്ട് പോലും നമ്മുടെ നാഷണൽ മീഡിയകളിലോ കർണാടകത്തിലെ മീഡിയകളിലോ ഒന്നും വലിയ വാർത്തയായില്ല. എങ്ങനെ വാർത്തയായി എന്ന് വരാം. അതിൻ്റെ പേരിൽ എ എ റഹീം എന്ന് പറയുന്ന കേരളത്തിൽ നിന്നുള്ള എം പി കേൾക്കേണ്ടി വരുന്ന കളിയാക്കലുകളെ കുറിച്ച് പറയാനുണ്ട്. പക്ഷേ ആ കളിയാക്കലുകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എ എ റഹീം നിങ്ങളാണ് ഹീറോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിൻ്റെ കാര്യകാരണ സഹിതം ഞാൻ ഇത് ഇത് ചെയ്യാം, വിശദമാക്കാം. നൂറ്റി അറുപത്തേഴ് വീടുകളാണ് ഞാൻ പറഞ്ഞ അവിടെ ഡിമോളിഷ് ചെയ്തത്. അതിൽ ഫക്കീർ കോളനിയിലെ നാൽപ്പതോളം വീടുകൾ, ഫക്കീർ കോളനി ന്യൂവിലെ നാൽപ്പത്തിയഞ്ചോളം വീടുകൾ, വസീം ലേഔട്ടിലെ എൺപത്തിരണ്ടോളം വീടുകൾ. ഇവരവിടെ ഇല്ലീഗലായിട്ട് കയറി താമസിക്കുന്നവരാണ്, നിയമപരമല്ലാതെ കയറി താമസിക്കുന്നവരാണെന്നാണ് പറയുന്നത്. അവിടെ ഒരു ഫാമിലികളുള്ളത് നൂറ്റി എൺപത്തിയെട്ട് ഫാമിലികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ നൂറ്റി എൺപത്തിയെട്ട് ഫാമിലികളുടെ നമ്മൾ മതപരമായി ഈ പറഞ്ഞ പോലെ വിഭജിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിംസിൻ്റെ നൂറ്റി അൻപത്തി ആറ് കുടുംബങ്ങളും ഹിന്ദുസിൻ്റെ മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾ, മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ദളിത് പിന്നോക്ക മതവിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. കൂടാതെ നിങ്ങൾ അറിയേണ്ടത് ക്രിസ്ത്യൻ്റെ ഒരാളുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ കുടുംബങ്ങളിൽ ആകെ ആ ഉണ്ടായിരുന്നത് ആയിരത്തി ഏഴ് പേരാണ്. ആ ആയിരത്തി ഏഴ് പേരിൽ ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം വരുന്ന കുട്ടികളടക്കമുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ വീടുകളിലേക്ക് ഒരു ദിവസം ചെല്ലുകയും നേരെ തന്നെ അങ്ങോട്ട് ഇടിച്ച് നിരത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആ ഇടിച്ച് നിരത്തിയത് യഥാർത്ഥത്തിൽ ആദ്യമൊന്നും വാർത്തയായില്ല. പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് ഒരു എക്സ്പോസ്റ്റായി ഇടുകയും അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഈ ബുൾഡോസർ രാജ് കർണാടകത്തിൽ കൂടി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് അതിനിശിതമായിട്ടുള്ള വിമർശനം ചൊരിയുകയും ചെയ്തു. ആ വിമർശനം ചൊരിയുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി എ എ റഹീമിൻ്റെ നേതൃത്വത്തിലുള്ള ഡിവൈഎഫ്ഐയുടെ ദേശീയ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ സന്ദർശിക്കുകയും ഇത് വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. ഇരുപത്തി എട്ടാം തീയതി കെ ടി ജലീലും അവിടെ സന്ദർശിച്ചിരുന്നു. ഞാനടക്കമുള്ള ആളുകൾ ഈ എ എ റഹീമിൻ്റെ അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗങ്ങളെ കളിയാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെ കളിയാക്കേണ്ട ഒരു കാര്യമല്ല ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ട, സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നിരവധി ആളുകൾ ആണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ കുടിയൊഴിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരിൽ പലരും പിച്ചെടുത്ത് ജീവിക്കുന്ന, ബെഗ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. ചിലർ പാട്ടുപാടി പണം നേടി ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ടയർ പഞ്ചറിങ് ഷോപ്പുകൾ പോലെയുള്ള സാധനങ്ങൾ നടത്തുന്ന ആളുകളാണ്. യലഹങ്കയിൽ ഞാൻ പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ ഫക്കീർ കോളനിയിലേക്കും അതുപോലെ ഫക്കീർ കോളനിയിലേക്കും വസീം ലേഔട്ടിലേക്കൊന്നും ചെല്ലേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ദിവസവും ബാംഗ്ലൂരിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവ സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചില ബുദ്ധിമുട്ടുകൾ മൂലം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഒരു വലിയ തോതിലുള്ള മനുഷ്യത്വ വിരുദ്ധമായ ഒരു പ്രവൃത്തി അവിടെ ഉണ്ടായിരിക്കുന്നു. ഈ പ്രവൃത്തി ഉണ്ടായിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില യൂട്യൂബർമാരും ചില മാധ്യമ പുലികളുമെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനധികൃതമായി താമസിച്ച ആളുകളാണ്, അവരൊക്കെ തന്നെ റഹീമിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലോ വന്ന് താമസിച്ചാൽ നിങ്ങൾ ഇതൊക്കെ അനുവദിക്കുമോ എന്നുള്ളതാണ്. എന്തൊരു വിദണ്ഡവാദമാണ് ഇവർ ഉന്നയിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വന്നാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ അതുപോലെയല്ലല്ലോ ഒരു ഗവൺമെൻറ് പെരുമാറേണ്ടത്. ആ ഗവൺമെൻറ് അങ്ങനെ പെരുമാറുന്നു എന്ന് പറയുമ്പോൾ ഇല്ലീഗലായിട്ടുള്ള കൺസ്ട്രക്ഷൻസോ ഇല്ലീഗലായിട്ടുള്ള ഇൻഫിൽട്രേഷൻസോ അതീ പറഞ്ഞ പോലെ കടന്നുകയറ്റമോ ഒക്കെ ബാംഗ്ലൂർ പോലുള്ള ഒരു നഗരത്തിൽ രണ്ട് തവണയെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം, അവിടെയൊക്കെ ഇത് വളരെ സർവ്വസാധാരണമായി നടക്കുന്നൊരു കാര്യമാണ്. അവിടെ രണ്ട് തരത്തിലാണ് യഥാർത്ഥത്തിൽ പ്രശ്നമുള്ളത്. ഇതിൻ്റെ പിന്നിൽ മതം പോലുമല്ല, ഇതൊരു സെക്കുലർ ഡിമോളിഷൻ ആണെന്ന് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ നമ്പൂതിരി എന്ന് പറയുന്ന ഒരു സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റ് സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ചയിലിരുന്ന് പറയുന്നത് ഞാൻ കേട്ടു. അത് യാഥാർത്ഥ്യമാണ്. അവിടെയുള്ള സി പി സി പി ഈ പറയുന്ന കോൺഗ്രസിലാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും ഈ സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്ന കണ്ടാൽ അതങ്ങോട്ട് കയ്യേറുകയും അത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാക്കി മാറ്റുകയും പിന്നെ മറിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു രീതിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ അവിടുത്തെ ഏതാണ്ട് എഴുപത്തെട്ട് ശതമാനം വരുന്ന വലിയ തോതിലുള്ള രാഷ്ട്രീയക്കാരെല്ലാം തന്നെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ റിയൽ എസ്റ്റേറ്റുകാർക്ക് വലിയൊരു ഗുണവും കൂടിയുണ്ട് ഈ രാഷ്ട്രീയക്കാർക്ക്. യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രതിപക്ഷം പോലും ഈ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പി പോലും യഥാർത്ഥത്തിൽ കോൺഗ്രസ് അങ്ങനെ ധൈര്യമായിട്ട് ചെയ്യാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ്. കാരണം ഇതിന് ബി ജെ പി പോലും എതിർക്കില്ല. കാരണം ഇവരൊക്കെ തമ്മിൽ ഒരൊറ്റ കൈയാണ്. അവിടെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമോ ഐഡിയോളജിയോ ഒന്നുമില്ല. യഥാർത്ഥത്തിൽ അവിടെ ഈ പറഞ്ഞ പോലെ പണം മാത്രമേ അവർക്ക് ഒന്നാമത്തെ കാര്യമുള്ളൂ. പക്ഷെ ഇതിന് ചെറിയൊരു മതത്തിൻ്റെ എലമെന്റ് കൂടിയുണ്ട്. ആ എലമെന്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ അധികാരം നേടാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള മതപരമായിട്ടുള്ള വിഭജനം അവിടെ ഓൾറെഡി സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് ഈ നൂറ്റി അൻപത്തി ആറോളം വരുന്ന മുസ്ലിം ഫാമിലികളെ ഇറക്കി വിടുന്നതിനെതിരെ ഒരു പ്രതിഷേധവും ഉണ്ടാകാനില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ നമുക്കറിയാം ഇപ്പം ധർമ്മസ്ഥലയിൽ തന്നെ വലിയ തോതിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ ധർമ്മസ്ഥലയിലെ ഈ പറഞ്ഞ പോലെ വലിയ ആളുടെ കൂടെ, സ്വാധീനമുള്ള ആളുടെ കൂടെയും ആ ക്ഷേത്രത്തിനൊപ്പവും നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഐഡിയോളജികളിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിന്ദുത്വ ഐഡിയോളജിക്ക് വലിയ പ്രാമുഖ്യം കർണാടകത്തിലടക്കം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ഒഴിവാക്കുന്നതിന് അതുകൂടി സഹായിക്കും എന്നുള്ളതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഇത് അവർക്ക് മതമെന്നും രാഷ്ട്രീയ നേതാക്കന്മാർക്കില്ല. അവരുടെ ഏറ്റവും ഇക്കാലത്തെയും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ പണമാണ്. എനിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയം കഴിഞ്ഞാൽ എനിക്ക് വളരെ ആഴത്തിൽ അറിയാവുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് കർണാടകയാണ്. അവിടെ ഞാൻ മാസത്തിൽ മിക്കവാറും നാലോ അഞ്ചോ ദിവസങ്ങൾ പോകാറുള്ളതാണ്. ആ പോകാറുള്ളപ്പോൾ തന്നെ എനിക്ക് അവിടെയുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് പരിചയമുണ്ട്. ചില എം എൽ എമാരെ ഞാൻ അവരുടെ ഓഫീസിലെത്തി കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കറിയാം അവിടെ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി പോലും അവർക്ക് വേർതിരിവുകളില്ല. ജയിക്കുന്നവനും തോക്കുന്നവനും ഒക്കെ ഏതാണ്ട് ഒരുമിച്ചാണ് പിന്നീട് ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം തെരഞ്ഞെടുപ്പിന് ഇറക്കുന്ന പണമൊക്കെ തന്നെ തിരിച്ചു കിട്ടാൻ ജയിക്കുന്നയാൾ തോക്കുന്നയാളെ പോലും സഹായിക്കുന്ന രീതിയിലുള്ള വലിയ ഫ്രണ്ട്ഷിപ്പ് അവിടെയുണ്ട്. അത്തരത്തിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയകളാണ് കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഒരു ഒരു തർക്കവുമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ വെട്ടിലായി പോയത് കോൺഗ്രസ്സാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാഷണൽ പാർട്ടി ആയതുകൊണ്ട് മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇത് വലിയ തോതിൽ വിവാദമായി മാറിയതുകൊണ്ട് കോൺഗ്രസിൽ നിന്നുള്ള K C Venugopal A I C C general secretary തന്നെ ഇടപെടുകയും ഒരു റീഹാബിലിറ്റേഷൻ പുനരധിവാസ പദ്ധതികൾ ഒരുക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ അവിടെ പുനരധിവാസ പദ്ധതികൾ ഒരുക്കാൻ വേണ്ടി തയ്യാറാകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന കോൺഗ്രസിൽ ഏറ്റവും കരുത്തനായ സിദ്ധരാമയ്യ കഴിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞത് ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, പിണറായി വിജയൻ ഇടപെടേണ്ട എന്നുള്ളതാണ്. പിണറായി വിജയൻ സി പി എമ്മിൻ്റെ നേതാവാണ്, പൊളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അദ്ദേഹം നൂഹിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് ഇടപെട്ടിട്ടുള്ള, അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള പിണറായി വിജയനും യഥാർത്ഥത്തിൽ എ റഹീമും ഒരു സംശയവുമില്ലാതെ ഞാൻ പറയും വലിയ തോതിൽ അഭിനന്ദനം അർഹിക്കുന്നു. പിന്നെ ഞാനടക്കം പറയാം, ഞാൻ ചിന്താ ജെറോമിനെയും അതുപോലെ എ റഹീമിനെയും ഒക്കെ അടക്കം ഞാൻ കളിയാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമൊക്കെ കേട്ടിട്ട് ഞാൻ അമ്പരന്ന് പോയിട്ടുണ്ട്. കാരണം ഇംഗ്ലീഷ് അദ്ദേഹം വളരെ തപ്പിത്തടഞ്ഞാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ ഈ കാര്യത്തിൽ എ റഹീമാണ് ഹീറോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം എ റഹീമിനോട് അവിടെ ടി വി നയൻ്റെ ഒരു റിപ്പോർട്ടർ വന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ഉത്തരം പറയാൻ ബുദ്ധിമുട്ടി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ആ വാസ്തവം പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവർ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയണം. രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് മറ്റേ പതിമൂന്ന് ഭാഷയോ പത്തോ പതിനെട്ട് ഭാഷയോ ഒന്നും അറിഞ്ഞ് വളരെ ഭംഗിയായി ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയേണ്ട ഒരാളല്ല. പകരം ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവും ഈ നൂറ്റി അൻപത്തി ആറോളം വരുന്ന ആളുകളുടെ പ്രശ്നത്തിലോ ആയിരത്തി ഏഴോളം വരുന്ന ആളുകൾ തെരുവിലേക്ക് എറിയപ്പെട്ടതിൻ്റെ പ്രശ്നത്തിലോ ഇപ്പോഴും ഒരു ടാർപോളിൻ വിരിച്ച് അവരവിടെ കിടന്നുറങ്ങേണ്ടതിൻ്റെ പ്രശ്നത്തിലോ അതിൽ നാനൂറോളം വരുന്ന കുട്ടികൾ അവിടുത്തെ കനത്ത തണുപ്പിലും ഈ പറഞ്ഞ ചൂടിലും കഴിയേണ്ടി വരുന്നതിനെക്കുറിച്ചോ അവരുടെ ജീവിതവും സ്വപ്നവും ഒക്കെ ഇല്ലാതാകുന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ വ്യാകുലപ്പെടാത്തവർ റഹീമിന് ഇംഗ്ലീഷെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. യഥാർത്ഥത്തിൽ അറിയാവുന്ന ഇംഗ്ലീഷോ അറിയാവുന്ന മലയാളമോ ഇനി അതൊന്നും അറിയില്ലെങ്കിൽ പോലും ആംഗ്യ ഭാഷ വെച്ചെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ ആ നേതാവിനാണ് എൻ്റെ സല്യൂട്ട് എന്ന് പറയാതെ വയ്യ. യഥാർത്ഥത്തിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവർക്ക് പലർക്കും ഐഡന്റിറ്റി കാർഡുകളുള്ളവരാണ്, റേഷൻ കാർഡുകളുള്ളവരാണ്. അവർ അവിടെയുള്ള ഒരു കോറി ഉടമയിൽ നിന്ന് പണം കൊടുത്ത് ഈ സ്ഥലത്തിന് മേടിച്ച ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ അവൻ ഒക്കെ പിച്ചയെടുത്തും പാവപ്പെട്ട സാഹിബ് പറഞ്ഞ പോലെ പാട്ടുപാടിയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തും സമ്പാദിച്ച് ഇഷ്ടികകളാക്കി ഈ പറഞ്ഞ പോലെ ഒന്ന് വെച്ച് ചെറിയൊരു മേൽക്കൂരയിട്ട് അതിൻ്റെ താഴെ സ്വന്തം കുട്ടികളുമായി കിടക്കാൻ നിൽക്കുമ്പോൾ യാതൊരു മര്യാദയും കൂടാതെ അവൻ്റെ സ്വപ്നങ്ങളിലേക്ക് മേൽ ബുൾഡോസറുമായി എത്തിയിട്ടുള്ള ഒരു ഭരണകൂടവും ഈ പറഞ്ഞ പോലെ ഒരു ക്ഷമയും അർഹിക്കുന്നില്ല. അതിനെതിരെ പ്രതികരിക്കാൻ കയ്യിലുള്ള ഇംഗ്ലീഷോ ഇനി അറിയാൻ പാടില്ലാത്ത ഇംഗ്ലീഷോ പറഞ്ഞാൽ പോലും എ റഹീം ചെയ്തത് ഒരു വലിയ കാര്യമാണ്. അതിനെതിരെ ഈ പറയുന്ന പോലെ ഇപ്പൊ ശ്രീജിത്ത് പണിക്കരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ആണെങ്കിലും ഒക്കെ സംസാരിക്കുന്നതിനൊന്നും എനിക്ക് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല. യഥാർത്ഥത്തിൽ ഈ ഇംഗ്ലീഷും ഈ പറഞ്ഞ പോലെ അറബിയും ഹിന്ദിയും തമിഴും അതുപോലെ തന്നെ മലയാളവും എല്ലാം അറിയാവുന്ന ഒരു നേതാവും ഈ പാവപ്പെട്ട സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ കാണാൻ അവിടെ ചെന്നില്ല എന്ന് പറയുമ്പോൾ ഷെയിം ഓൺ യു, നിങ്ങളിലാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ അപമാനം തോന്നുന്നത്. അല്ലാതെ ഇംഗ്ലീഷ് തെറ്റിച്ച് പറഞ്ഞ എ റഹീമിലല്ല.